മുഴുവൻ ഞെട്ടി തരിച്ച് അന്തം വിട്ട് നിൽക്കുക മുതലാളി. കാര്യം എന്നാടാ?
ഒരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ.
അയ്യേ, നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ രമേശ, എന്ത് പറ്റി നിനക്ക്?
അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
ഇവനെ ആളല്പം പക്ഷേ അതെനിക്ക് നേരത്തെ അറിയാം.
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay
ആ, അപ്പൊ
between you and me.
താൻ മാരീഡ് അല്ലേ?
എല്ലിന്റെ ഇടയിൽ വറ്റ് കുത്തിയിട്ട് തന്നെ, അല്ലാണ്ടെന്താ പറയാ.
വെറുതെ എന്തിനാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നേ?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല, ചോയ്-
നമുക്ക്
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ.
കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
അതെ, അതങ്ങനെ സംഭവിച്ചു പോയി.
അല്ല, എനിക്ക് വൃത്തിയാക്കണ്ടായിരുന്നു മേലെ.
കൊച്ചമ്പ്ര, അത്രക്കൊക്കെ വേണോ?
എന്തിന്?
നിനക്ക് താഴെ ചപ്പി എടുക്കാനുള്ളതല്ലേ?
ചെറ്റത്തരം പറയണം.